കരുണാപുരത്ത് ഉണ്ടായിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. തുടർച്ചയായി ഉണ്ടായ ഭരണമാറ്റങ്ങളും പഞ്ചായത്ത് ജീവനക്കാരും ജനപ്രതിനിധികളും തമ്മിലുള്ള തർക്കങ്ങളും കൂറുമാറ്റവുമെല്ലാം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായതായിട്ടാണ് പൊതുവിലയിരുത്തൽ. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ ഏറ്റവുമധികം ഭരണ പ്രതിസന്ധി നേരിടുന്നതും കരുണാപുരത്താണ്.
ആർക്കും ഭൂരിപക്ഷം ലഭിക്കാതെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലം പഞ്ചായത്തിൽ പ്രതിഫലിച്ചത്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേപോലെ അംഗങ്ങൾ ജയിച്ചു വന്നപ്പോൾ ഒരു എൻ ഡി എ സ്വതന്ത്രനും വിജയിച്ചു. ആദ്യഘട്ടത്തിൽ എൻ ഡി എ സ്വതന്ത്രന്റെ പിന്തുണ തേടുവാൻ ആരും തയ്യാറാവാതിരുന്ന സാഹചര്യമായിരുന്നു. ഇതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫ് അധികാരത്തിലെത്തി. എന്നാൽ എട്ട് മാസത്തിന് ശേഷം എൻ ഡി എ സ്വതന്ത്രന്റെ പിന്തുണയോടെ യു ഡി എഫ് അധികാരത്തിൽ കയറി. തുടർന്ന് നിരവധി തവണ അവിശ്വാസവും ചർച്ചയ്ക്കെടുത്തു. ഒടുവിൽ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഇപ്പോൾ അധികാരത്തിൽ തുടരുകയാണ്. ഇതിനിടയിൽ നിരവധി തവണ ജീവനക്കാരുമായുള്ള പഞ്ചായത്ത് അംഗങ്ങളുടെ ഏറ്റുമുട്ടലുകളുമുണ്ടായി. ചിലരെ പിരിച്ചുവിടുന്ന സാഹചര്യവുമുണ്ടായി. ഇതെല്ലാം വളരെ വലിയ രീതിയിൽ പഞ്ചായത്തിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും ഒടുവിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയും ഭരണപക്ഷവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും നേർക്കുനേർ പോരാട്ടവും. പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട നിരവധി പദ്ധതികൾക്കാണ് പടലപ്പിണക്കങ്ങളും ഭരണമാറ്റങ്ങളും തിരിച്ചടി നൽകിയത്. ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റ് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട വിവിധ കുടിവെള്ള പദ്ധതികൾ, ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം ഈ കാലഘട്ടങ്ങളിൽ അവതാളത്തിലായി. റോഡ് വികസനം, മറ്റ് വികസന പദ്ധതികളിലെല്ലാം ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ തർക്കവുമായി രംഗത്തെത്തിയതോടെ ഫണ്ട് പോലും പഞ്ചായത്തിന് അനുവദിച്ച് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുകയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കരുണാപുരത്തെ വികസന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതെന്ന് തന്നെയാണ് നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.